മലയാളികളുടെ പ്രിയപ്പെട്ട കലാകാരനാണ് kollam sudhi. Mimicry വേദികളിലൂടെയാണ് അദ്ദേഹം സിനിമയിലേക്കും ടെലിവിഷനിലേക്കും എല്ലാം എത്തുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മരണത്തിന്റെ ആഘാതത്തിൽ നിന്ന് മലയാളികൾ ഇന്നും മുക്തരായിട്ടില്ല. അതേസമയം സമീപകാലത്തായി kollam sudhiയുടെ ഭാര്യ രേണു സുധി നേരിടുന്നത് കടുത്ത സൈബർ ആക്രമണമാണ്. സോഷ്യൽ മീഡിയ റീലുകളും ഫോട്ടോഷൂട്ടുകളും ചെയ്യുന്നതിന്റെ പേരിലാണ് രേണുവിന് ഇത്തരത്തിൽ ആക്രമണം നേരിടേണ്ടി വരുന്നത്. എന്നാൽ ഇതൊന്നും തന്നെ തളർത്തില്ലെന്ന് പറഞ്ഞ് മുന്നോട്ട് പോവുകയാണ് രേണു സുധി. ഇതിനിടെ ഇപ്പോഴിതാ kollam sudhiയെക്കുറിച്ച് രേണുവിനെ കുറിച്ചും സംസാരിക്കുകയാണ് അനൂപ് ജോൺ. സ്റ്റാർ മാജിക്കിന്റെ ഡയറക്ടറായിരുന്നു അനൂപ്. സുധിച്ചേട്ടന്റെ അഭാവം ഒരിക്കലും നികത്താൻ പറ്റില്ല. സത്യത്തിൽ സുധിച്ചേട്ടൻ ഷോയിൽ ഉണ്ടായിരുന്നപ്പോൾ ഇത്രയും ആരാധകർ സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നില്ല. സുധിച്ചേട്ടൻ മരിച്ച ശേഷമാണ് ഇത്രയും ആരാധകരുണ്ടെന്ന കാര്യം നമ്മൾ തിരിച്ചറിയുന്നത്. ഷോ പോയിരുന്ന സമയത്ത് ഷോ പോയിരുന്ന സമയത്ത് എന്തിനാണ് സുധിയെ ഇതിലേക്ക് കൊണ്ടുവന്നതെന്ന് പോലും പറയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്ന് എന്നാണ് അനൂപ് തുറന്നു പറയുന്നത്. പക്ഷെ സുധിച്ചേട്ടന്റെ നിഷ്കളങ്കത കാണാനും ആസ്വദിക്കാനും ഒരുപാട് പേരുണ്ടായിരുന്നു. അദ്ദേഹം ചുമ്മാ ഇരുന്ന് ചിരിച്ചാൽ മതിയായിരുന്നു. ചീത്ത വിളിക്കുന്നവരായിരുന്നു ഭൂരിപക്ഷവും. സുധിച്ചേട്ടൻ മരിച്ച ശേഷമാണ് അദ്ദേഹത്തിന് ഇത്രയധികം ഫാൻസ് ഉണ്ടായിരുന്നതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അത്രയും ഫാൻസ് ജീവിച്ചിരിക്കുമ്പോൾ ഉണ്ടായിരുന്നുവെങ്കിൽ സുധിച്ചേട്ടൻ വേറൊരു റേഞ്ചിൽ എത്തിയേനെ എന്നും അനൂപ് പറയുന്നുണ്ട്. രേണുവിനെതിരായ സൈബർ ആക്രമണത്തെക്കുറിച്ചും അനൂപ് സംസാരിക്കുന്നുണ്ട്. അവർ അവരുടെ രീതിയിൽ ജീവിക്കട്ടെ, നമുക്ക് ആരുടെയും ജീവിതത്തിലും കരിയറിലും കയറി ഇടപെടാനോ അഭിപ്രായം പറയേണ്ടതായിട്ടോ ഇല്ല. അവർക്ക് ജീവിക്കണം, ജീവിക്കാൻ പണം വേണം. നമ്മൾ രണ്ട് മൂന്ന് ജോലികളൊക്കെ സെറ്റാക്കി കൊടുത്തതായിരുന്നു. താൻ ഫിറ്റല്ല എന്ന് പറഞ്ഞ് പിന്മാറുകയും പിന്നീടാണ് ഈ ഫീൽഡിലേക്ക് പോവുകയും ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോസൊക്കെ വരുന്നുണ്ട്, അതേക്കുറിച്ചൊന്നും തനിക്ക് വിശദമായി അറിയില്ലെന്നും അനൂപ് പറയുന്നുണ്ട്. സുധിച്ചേട്ടൻ മരിച്ച സമയത്ത് ജോലി കൊടുക്കാൻ ശ്രമം നടന്നിരുന്നു. സർക്കാർ ജോലിയെക്കുറിച്ച് വരെ ചർച്ച നടന്നിരുന്നു. അത് എവിടെ എത്തിയെന്നറിയില്ല. പക്ഷെ അവർ ചെയ്യുന്നത് അവരുടെ തൊഴിലാണ്. നമുക്ക് വിമർശിക്കാൻ ഒരു അവകാശവുമില്ല. അഭിപ്രായം പറയാമെന്ന് മാത്രം. വിമർശനം ലിമിറ്റ് കടന്നു പോകുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് എന്നറിയില്ലെന്നും അനൂപ് പറയുന്നുണ്ട്. അതേസമയം രേണു സുധിയുടെ മരണം വിറ്റ് ജീവിക്കുകയാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ വിമർശനം. എന്നാൽ ഇത്തരം വിമർശനങ്ങൾക്കൊന്നും തന്നെ തളർത്താൻ സാധിക്കില്ലെന്നാണ് രേണു പറയുന്നത്. അധിക്ഷേപങ്ങളെ മറികടന്ന് ജീവിതം മുന്നോട്ട് നയിക്കുകയാണ് രേണു ഇപ്പോൾ.